ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ എനിക്കിന്നലെ ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു. ഇവിടെ ഈവനിങ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ത്രീ തേർട്ടി മുതൽ രാത്രി ലെവൻ തേർട്ടി വരെയാണ്. അപ്പം ഞാൻ വന്നിട്ട് കിടന്ന് ഉറങ്ങിയപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ രാവിലെ എണീക്കാനും ഞാൻ കുറച്ച് ലേറ്റായേ. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ എണീറ്റിട്ട് പുറത്തോട്ടിറങ്ങിയപ്പം നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്തിങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ മഴയും തണുപ്പും ആ ഒരു ഫീലെല്ലാം കൂടെ വന്നപ്പോൾ ഞാൻ വെച്ച് എന്തെങ്കിലും ചൂടായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കണമെന്ന്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ വിചാരിച്ചു എന്തുണ്ടാക്കും എന്നുള്ള ഒരു ഇതിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ചൂടായിട്ടൊരു രസമൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ വന്ന് ഇനിയിപ്പം അതുണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണേ. അപ്പം ഞാൻ രസം വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ വിചാരിച്ചു ഓക്കെ രസം വെക്കുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ വേറെ കൂടെ വേണമല്ലോ. അങ്ങനെ കുറച്ച് നേരത്തെ ചിന്തകൾക്ക് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി വെക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും ഫിഷ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം ഓൾറെഡി ഫ്രിഡ്ജിൽ മത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, മത്തി ഫ്രൈ ചെയ്ത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയും വെച്ച് പിന്നെ രസവും അപ്പം സെറ്റാവുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. ചോറ് വെക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ ജസ്റ്റ് ഞാൻ ചെയ്യുമ്പം ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പൊട്ടറ്റോ നന്നായിട്ട് പീൽ ചെയ്ത് വാഷ് ചെയ്ത് അത് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല രീതിയിൽ സ്ലൈസ് ചെയ്തെടുക്കാം. ചിലർക്ക് ഈ ചെറുതായിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഈ ക്യൂബ്സായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തില്ലേ അങ്ങനെയായിരിക്കും ഇഷ്ടം. ഞാനിത് എനിക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നല്ലോണം പീൽ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് സാൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടർമറിക് പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് സവാളയും കൂടി ഇടുന്നുണ്ട്. അത് പക്ഷേ ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ സവാളേനെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ജസ്റ്റ് പാൻ വെച്ചൊന്ന് ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കതിലോട്ട് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പൊട്ടറ്റോ മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഈ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ ആലോചിക്കുമ്പോഴേ അമ്മച്ചീനെ ഓർമ്മ വരുന്നത്. അമ്മച്ചി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എത്ര അത് ഉണ്ടാക്കാൻ നോക്കിയാലും എനിക്ക് അമ്മച്ചി ഉണ്ടാക്കി തരുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. സെയിം അമ്മച്ചി ചെയ്യുന്ന പോലൊക്കെ തന്നെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു ടേസ്റ്റ് ചിലപ്പോൾ അവർ കൂടുതൽ സ്നേഹമൊക്കെ ചാലിച്ച് നമുക്ക് ഉണ്ടാക്കി തരുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്, എന്തോ അറിയില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കും, ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് അമ്മച്ചി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണമെന്ന്. പക്ഷെ എന്തോ അന്ന് അങ്ങനെ ഉണ്ടാക്കി വരുമ്പം അത്ര അങ്ങോട്ട് അമ്മച്ചിയുടെ ആ ഒരു ടേസ്റ്റിലോട്ട് എത്തത്തില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് ഇത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി ഞാനതിലോട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് ഞാൻ ഇതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിലരാണെങ്കിൽ ഇത് ഉപ്പി പറ്റിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഉപ്പി പറ്റിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഞാൻ ഡയറക്റ്റ് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിരുന്നത് അതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിലോട്ട് ഞാൻ ജസ്റ്റ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മുടെ ഈ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. നമ്മുടെ സവാളയില്ലേ, അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. അതൊന്ന് മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് അത് നന്നായിട്ട് കിട്ടുമേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മാറ്റിയിട്ട് ഒരു പാത്രത്തിലോട്ടാക്കാം. ഞാനിവിടെ ഗ്ലാസിൻ്റെ ഒരു ടിഫിൻ ബോക്സിലോട്ടാണ് ആക്കി വെക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ രസമാണ്. രസം ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര പേർക്ക് രസം വെറുതെ കുടിക്കാൻ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് രസം വെറുതെ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ അല്ലാതെ ഞാൻ രസം കുടിക്കും. നല്ല ചൂടോടാണെങ്കിലും ചൂട് പോയിട്ടാണെങ്കിലും ഒക്കെ എനിക്ക് രസം കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു സിമ്പിൾ വേയിൽ ഉണ്ടാക്കുന്ന രസമാണ് കാണിക്കുന്നത്. പല രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ തൊലി കളയുന്നില്ല, തൊലിയും കൂടി ഇട്ടിട്ടാണ് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഹോൾ പെപ്പറാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നമുക്ക് ചുമന്ന മുളക് വേണം. അപ്പോൾ അതും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ കൊറിയാണ്ടർ ലീവ്സാണ്. ഞാൻ ഈ കൊറിയാണ്ടർ ലീവ്സ് ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പുളി വേണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പുളിയെടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ട് ജസ്റ്റ് അതൊന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ഞാൻ എടുക്കുന്നത് തക്കാളിയാണ്. അപ്പം ഞാൻ തക്കാളിയും പുളിയും കൂടി വെച്ചിട്ടാണ് രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മളിവിടെ ഓൾറെഡി ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും ഒക്കെ. അപ്പോൾ അതെല്ലാം കൂടി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഞാനൊരു ലേശം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇഞ്ചിയും കൂടി ഒരു ശകലം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുളകൊക്കെ ഞാനിവിടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ആയി വരട്ടെ. അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കിന് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോഴേ ഒരു സമയത്തൊക്കെ ഞാൻ ഈ മല്ലിയില വീട്ടിൽ, അതായത് കൊച്ചിലെയാണ്, ചെറുതിലെ എനിക്കും ചേച്ചിക്കും ഞങ്ങൾക്ക് രണ്ടു പേർക്കും മല്ലിയില ഇഷ്ടമല്ലായിരുന്നേ. പപ്പയ്ക്കും മമ്മിക്കും മല്ലിയില ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർ ഈ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ മല്ലിയില ഇട ഇടണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇടണമെന്ന് പറയും. അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇട്ടാൽ മതി എന്ന് പറയും. അന്ന് ഞങ്ങൾ ഒട്ടും കഴിക്കത്തില്ലായിരുന്നു മല്ലിയില. ഇപ്പം പക്ഷേ എനിക്ക് മല്ലിയില ഇഷ്ടമാണ്. ഞാൻ മല്ലിയില വെച്ചിട്ട് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോഴേ നമ്മൾ ഇതിൻ്റെ അകത്തിലോട്ട് പൊടികളായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. ഇത് ഇത്ര ആഡ് ചെയ്തു നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ ഓൾറെഡി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ കുറച്ച് ടൊമാറ്റോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് പറ്റി വരണം. അപ്പോൾ അതിന് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മറക്കാതെ ഇടേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മുടെ കായപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു പ്രത്യേക ഒരു മണം വരും. അപ്പോൾ ഓൾറെഡി നമ്മുടെ മല്ലിയിലെല്ലാം കൂടി ഇട്ടപ്പോൾ നല്ലൊരു മണമുണ്ട്. അതിൻ്റെ കൂടി ഈ മണം കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. നമ്മളിവിടെ പുളി ഓൾറെഡി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കൈ വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പുളിയിലെന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് താഴോട്ട് വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ കൈ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചില ആൾക്കാർ മല്ലിയില ഈ ഒരു ടൈം ആകുമ്പോഴേ ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതൊരു പച്ച ആ ഒരു മണവും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അത് വഴറ്റിയിട്ടത്. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് മസാല പുരട്ടണം. അപ്പോൾ ഞാൻ ഓൾറെഡി മത്തിയൊക്കെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ലേശം ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഓൾറെഡി നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു കുറച്ച് നാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഒന്ന് മിക്സായി വരട്ടെ. നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് നമുക്ക് നന്നായിട്ട് ഈ മീനിലോട്ടെല്ലാം ഒന്ന് പുരട്ടി വെക്കാവേ. അപ്പോൾ അതിൻ്റെ ആ ഇടയ്ക്കുള്ള ഭാഗത്തൊക്കെ ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പുരട്ടി ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാവേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതിനെ മാറ്റി ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ട് ഇത് വറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിത് എടുത്തിട്ടുണ്ട്. എടുത്തപ്പോൾ ഇനി നമുക്ക് ഒരു ചട്ടി വെക്കാം. ചട്ടിയിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണയൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുമേ. നമുക്ക് ഭയങ്കര, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ മീൻ വെച്ചിട്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാവേ. ഞാനിങ്ങനെ മീനിലിങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നില്ലേ, ഇത് നമ്മുടെ ഈ എന്താ my way by Kalyani എന്ന് പറഞ്ഞിട്ട് കല്യാണി ചേച്ചിയില്ലേ, ചേച്ചി എപ്പോഴും മീൻ വറുക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അടിയിൽ പിടിക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം ഞാനും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണേ. ഇത്തവണ എനിക്കും അത് വർക്കായി. അധികമൊന്നും എനിക്ക് അടിയിൽ പിടിച്ച് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഹാക്കാണ്. കുറച്ച് ചെറുതായിട്ടൊക്കെ വിട്ടിട്ടുണ്ട്, അതെൻ്റെ പാനിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്നാലും അത്ര അധികം അങ്ങോട്ട് ഇളകിയൊന്നും പോയിട്ടില്ല. പിന്നെ എനിക്കിവിടെ നന്നായിട്ട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതും രസവും അതുപോലെ തന്നെ പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടി ചോറ് കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ കൂട്ടാനൊക്കെ പുറമെ ഞാൻ കുറച്ച് ലെമൺ പിക്കിളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ പോയി കഴിക്കട്ടെ. Thanks for watching.